അല്ലാഹു പരലോകത്തെത്തുമ്പോ പറയും, ഇഖ്റ കിതാബക, വായിക്കടാ നിന്റെ കിതാബ്. കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബാ. നിന്നെ വിചാരണ ചെയ്യാൻ ഇന്ന് നീ തന്നെ എഴുതി വെച്ച നിന്റെ കിതാബുകൾ മതി. റഖീബും അതീദും എഴുതി വെച്ച കിതാബ് വായിക്കേണ്ട ജോലി ആർക്കാ? ചിന്തിക്കിൻ, ഇതിന് വരാൻ പോണ ലോകത്തിന്റെ കഥയാണിത്. അത് ഉറക്ക വായിക്കേണ്ടതാരാ? പറ മനുഷ്യന്മാരെ, നമ്മൾ തന്നെ. അവനാന്റെ കിതാബ് തരും. അതാണ് മുഅ്മിനീങ്ങൾക്ക് വലത് കയ്യിൽ തരും, അല്ലാത്തവർക്ക് ഇടത് കയ്യിൽ തരും. അതൊന്നും പറയാനുള്ള സമയമില്ല. ഞാൻ പ്രധാനപ്പെട്ട ഭാഗം മാത്രം പറയാൻ. ഈ ആയത്ത് മാത്രം ഞാൻ ഓതിയ ആയത്തല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഞങ്ങൾ ആമീൻ പറയാത്ത നിർത്തണോ? നിർത്തണോ? പിന്നെ ഞങ്ങൾ ആമീൻ പറയാത്ത? അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആരാ വായിക്കേണ്ട ജോലി ആർക്കാ? അഹമ്മദ് കബീർ എഴുതി ചെയ്തതും പറഞ്ഞാലേ അവൻ തന്നെ വായിക്കണം. ഓരോരുത്തരും വായിക്കണം. സൂറത്തുൽ ഇസ്രാ, ഞാനീ പറയണ മുഴുവൻ ഖുർആനാണ്. അല്ലാഹു പറയുമത്രേടാ തമ്മാടി, എടാ തമ്മാടി, എങ്ങനെ വിളിക്കാ? വംതാസുൽ മുജ്രിമൂൻ. എടാ തെമ്മാടി മാറി നിൽക്കടാ. മുസ്ലിം എന്ന് പറഞ്ഞാൽ കൊടും തെമ്മാടി. അല്ലാതെ ഞാൻ വെറുതെ വിളിക്കണല്ല. വംതാദുൽ അയ്യുഹൽ മുജ്രിമൂൻ, തെമ്മാടികളെ മാറി നിൽക്കടാ. മദ്യപിച്ചവർ, പലിശ വാങ്ങിച്ചവർ, അള്ളാഹുവിന്റെ ദീനിനെ കളിയാക്കിയവർ, ഏത് നസീഹത്ത് കേട്ടാലും മനസ്സിന് മാറ്റം വരാത്തവർ, അള്ളാഹു പറയും വായിക്കടാ നിന്റെ കിതാബ്. ആ കിതാബ് തുറന്നിട്ട് നമ്മൾ വായിക്കാൻ തുടങ്ങലായി. നമ്മളിരുന്നിട്ട് പരലോകത്തിരുന്നിട്ട് നമ്മൾ തന്നെ എഴുതിയ കിതാബ് വായിക്കുന്ന രംഗം അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, വൽവദിഅൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി യഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. തമ്മാടികളും താന്തോന്നികളും ഈ കിതാബിലും മിമ്മാ ഫീഹി അവര് ചെയ്ത തമ്മാടിത്തരങ്ങളും പോക്രിത്തരങ്ങളും എഴുതി വെച്ചിരിക്കുന്നത് കാണുമ്പോ അവര് വിളിച്ചു ചോദിക്കും, യാ വൈലത്തനാ, ഞങ്ങളുടെ നാശമേ, മാലി ഹാദൽ കിതാബ്, ഇതെന്തോ ഒരു കിതാബാണ് തമ്പുരാനെ, ഇതെന്തോ ഒരു ഗ്രന്ഥമാണ് അല്ലാഹുവേ. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ.
ഒരു ചെറിയ തെറ്റുപോലും രേഖപ്പെടുത്താതെ വിട്ടിട്ടില്ലല്ലോ അല്ലാ. ചിന്തിക്ക്, ഹൃദയത്തിലേക്ക് ചിന്തിക്ക് മനുഷ്യരെ. പടച്ചവനെ, ഞാൻ ആരും അറിയാതെ ചെയ്തതിൽ പരസ്യമാണല്ലോ അല്ലാ. ഞാൻ ഈ ചെയ്ത തെറ്റ് ലോകത്തൊരാൾ അറിഞ്ഞിട്ടില്ല, പക്ഷെ അറിഞ്ഞ ആളുണ്ടല്ലോ. കഹിനെ ലഗീഹേ മേം സബ് ദർവാസ ബന്ദ് കർ ഡാലാ ലേകിൻ ബന്ദ് ന ഹോ ഗയി ഇക് ദർ ഖുദാ വാലാ. ആരും അറിഞ്ഞില്ലെങ്കിലും ആരുടെയൊക്കെ വാതിലടഞ്ഞാലും അള്ളാടെ വാതിലടഞ്ഞിട്ടില്ലല്ലോ. ആരും അറിയാതെ ചെയ്തത് അള്ളാഹു അറിഞ്ഞിട്ടുണ്ടല്ലോ. അവൻ അർദ്ധരാത്രിയുടെ ഗർഭപാത്രത്തിൽ നിന്ന് സൂര്യനെ ഉദിപ്പിക്കാൻ കഴിവുള്ള എന്റെ റബ്ബുണ്ടായിരുന്നല്ലോ. പടച്ചവനെ, മാലിഹാറൽ കിതാബ്, കൂട്ടുകാരുമായി കള്ളുകുടിച്ചത്, ആരുമറിയാതെ അന്യപുരുഷനോട് നടന്നത്, എല്ലാ കൃത്യസമയത്ത് രേഖപ്പെടുത്തിയല്ലോ അല്ലാ. മാലിഹാറൽ കിതാബ്, ഇതെന്തോ ഒരു വേദഗ്രന്ഥമാണ് റബ്ബേ. ഇത് ഖുർആനാണ് പറയുന്നത്. ഇതിന് യാതൊരുവിധ ലാ റൈബ ഫീഹി, ഇതിന് സംശയത്തിന് അടിസ്ഥാനമില്ല. അള്ളാഹു നമുക്ക് നന്മ കാണാൻ തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ വായിക്കുമ്പോ നാലു മണിക്ക് ഹൈസ്കൂളിന്റെ അല്ലെങ്കിൽ കോളേജിന്റെ ഫ്രണ്ടില് പോയ പെണ്ണിനെ ഒന്ന് മെല്ലെ ഇങ്ങനെ ആരും അറിയാതെ ഗ്ലാസിന്റെ ഇടയ്ക്കൂടെ നോക്കിയിടും. ആ എഴുതി വെച്ചിട്ടുണ്ട്. കാരണമാരാ? നീ നോക്കിയടാ, പെണ്ണ് പോലും കണ്ടില്ല. പക്ഷേ കണ്ട ഒരാളുണ്ട്. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ. അവനാണ് കണ്ണിന്റെ കണ്ണനോട്ടത്തെ അറിയുന്നവന്. ചാരി വെച്ച കൂളിംഗ് ഗ്ലാസിന്റെ ഇടയിലൂടെ നീ പാറി നോക്കിയത് മറ്റൊരാൾ അറിഞ്ഞിട്ടില്ല, പക്ഷേ അറിഞ്ഞ ഒരാളുണ്ട്. യഅലമു ഖായിനത്തൽ അഅ്യുനി, അവനാണ് കണ്ണിന്റെ വഞ്ചനാ നോട്ടത്തെ തിരിച്ചറിഞ്ഞ അല്ലാഹ്. അവനാണ് ലോകത്തിന്റെ സിദ്ധാവായ അല്ലാഹ്. അവൻ നിലവിളിക്കും, അല്ലാഹുവേ, ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. ഒരു ചെറിയ തെറ്റുപോലും വിടാതെ വിട്ടിട്ടില്ലല്ലോ റബ്ബേ. വവജദൂ മാ അമിനൂ ഹാളിറാ. അവര് ജീവിതത്തിൽ ചെയ്തതെല്ലാം തത്സമയം കാണുമത്രേ. ആഖിറത്തിൽ ലൈവാണ്. ഇപ്പൊ എന്റെ പ്രസംഗം ലൈവായിട്ട് ധാരാളം ആളുകൾ കാണുന്നുണ്ട്. ആഖിറത്തിൽ ലൈവാണ്. നീ ചെയ്തത് പടം വരച്ച് വെച്ചിരിക്കല്ല. വവജദൂ മാ അമിലു സൂറത്തുൽ കഹ്ഫ് ഹാളിറ. നീ ചെയ്തതൊക്കെ ഹാളിർ. ഹാളിർ എന്ന് പറഞ്ഞാൽ അറബി ചാനലൊക്കെ ഇടുമ്പോ എഴുതിയിട്ടാണ് ഹാളിർ എന്ന് പറഞ്ഞാൽ. ഹാളിർ എന്ന് പറഞ്ഞാൽ എന്താ? പടച്ചോനാ, മദ്രസയിൽ പോയിട്ടില്ല, ഉസ്താദ് പേര് വിളിക്കുമ്പോ ഹാലർ പറയില്ല, എന്താർത്ഥം? ലൈവായിട്ട് ഇവിടെ ഉണ്ടെന്ന് എന്ന് പറഞ്ഞാൽ ലൈവാണ് അവിടെ. ഇങ്ങനെ അള്ളാഹു കാണിക്കും ചെയ്തതൊക്കെ അവിടെ കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അല്ലാഹുമ്മ ലാ തഫ്ളഹ്നാ ബൈന റൂസിൽ ഖലായിഖ്.
ലാ ഫിദ്ദുന്യാ വലാ ഫിൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തന്ന അഭിമാനത്തെ അല്ലാഹു നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ഇതൊക്കെ കാണുമ്പോ മഴ എന്തായി പോയാ? നമുക്കൊന്ന് ദുആ ചെയ്ത് വരും, അത്രേ ഉള്ളൂ, ഞാൻ കൂടുതൽ സംസാരിക്കണില്ല. അങ്ങനെ ഇത് കിടന്നിട്ട് നിലവിളിക്കുമ്പോഴാണ് അള്ളാഹു പറയും അത്രേ, അള്ളാഹു അള്ളാഹു പറയും, നിന്റെ ഈ നന്മയാണോ തിന്മയാണോ കൂടുതലെന്ന് തൂക്കി നോക്ക്. ഇപ്പൊ കിതാബ് കിട്ടി, അതിനകത്ത് നന്മയും തിന്മയും എഴുതിയിട്ടുണ്ട്. ഇനി നന്മയാണോ കൂടുതൽ തിന്മയാണോ കൂടുതൽ? അതിനാണ് പിന്നെ മീസാൻ എന്ന ത്രാസിലേക്ക് പോവുക. ആ ത്രാസിലേക്ക് നിന്റെ ഏട് വെക്കും. അപ്പൊ ആർക്ക് നന്മയുടെ ഭാരം കൂടുന്നുവോ, ഫമൻ സകുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിർ റാളിയാ. ആരുടെ നന്മയുടെ ത്രാസിനാണോ ഭാരം കൂടുന്നത് അവൻ നാളെ സ്വർഗത്തിന്റെ ഭാഗത്തേക്ക് മാറ്റി നിർത്തപ്പെടും. അള്ളാഹു നന്മ നന്മയുടെ ത്രാസിന് അള്ളാഹു ഭാരം നൽകുമാറാകട്ടെ. ആമീൻ പറ.